Hi, good morning.
Good morning.
അങ്ങനെ ആൾ ഇന്ത്യ വാൻ ലൈഫ് യാത്ര 52-ാം ദിവസത്തിലേക്ക് കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് പോന്നിട്ട് 52 ദിവസമായി. ഇപ്പോൾ നേപ്പാളിലാണുള്ളത്. നേപ്പാളിൽ chitwan എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏകദേശം ഒരു ദേവഘട്ട് എന്ന് പറഞ്ഞ സീതാദേവി മുങ്ങിപ്പോയ സ്ഥലം എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നേപ്പാളിലെ കാഴ്ചകൾ. നിൽക്കുന്നത് നേപ്പാളിൽ കുറച്ചു കാലം മുന്നേ ഒരു പ്രക്ഷോഭം നടന്നില്ലേ, ജൻജി പ്രക്ഷോഭം. അന്ന് ഇവിടെ ഇവരെ അഴിമതി പുറത്തുവിട്ട സോഷ്യൽ മീഡിയ മൊത്തം ബേൺ ചെയ്തു. ആ ടൈമിൽ ജനങ്ങൾ ഗവൺമെൻറ്റിനെതിരെ തിരിഞ്ഞ് കണ്ടോ, ബാറ്റോണി സൂപ്പർ മാർക്കറ്റാണ് ഇത് മൊത്തം പ്രക്ഷോഭത്തിൽ കത്തിച്ചിട്ടുണ്ടോ. ഇത് മാത്രമല്ല, ഇവിടുത്തെ സർക്കാർ ഓഫീസുകൾ മൊത്തം അങ്ങനെ അതേപോലെ കത്തിച്ചിട്ടുണ്ട്. അന്ന് ഇവിടുത്തെ പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ കയറി രക്ഷപ്പെട്ടു എന്ന് അറിയാൻ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതിൻ്റെ കാഴ്ച ഒന്ന് കണ്ടോ നിങ്ങൾ, വലിയൊരു സൂപ്പർ മാർക്കറ്റ് മൊത്തം കത്തിച്ച് കളഞ്ഞു. നമ്മുടെ നാട്ടിലൊക്കെ ഈ ഷോർട്ട് സർക്യൂട്ട് മൂലമൊക്കെ കത്തുണ്ടല്ലോ, അതേപോലെ ഒരു സൂപ്പർ മാർക്കറ്റ് മൊത്തം കത്തിച്ച്. ഇത് മാത്രമല്ല, കുറേ സംഭവങ്ങൾ വേറെയും കത്തിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പണി രണ്ടാമത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേവഘട്ട് പോണ വഴിയാണ് കേട്ടോ. ഇത് നോക്കി നിങ്ങൾ, കടുകുപാടം ഇങ്ങനെ പൂത്ത് നിൽക്കണേ. എന്താണ് ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെ നിങ്ങൾ കണ്ടോ. കടുകുപാടങ്ങൾ പൂത്ത് നിൽക്കുന്നു, എന്ത് ഭംഗി കാണാൻ. എന്നിട്ട് നോക്കി നിങ്ങൾ കാഴ്ച. നേപ്പാളിൽ ഒരു ശിവൻ്റെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ, ശിവമന്ദിർ. അപ്പോൾ എവിടെയെന്ന് വെച്ചാൽ ദേവഘട്ടിലുള്ളൊരു ശിവമന്ദിരമാണ്. അപ്പോൾ നല്ല അടിപൊളി കാഴ്ചയുണ്ട് ഇവിടുത്തെ, നല്ലൊരു ആംബിയൻസ് ഇവിടെ. ബോബിച്ചേട്ടൻ പറഞ്ഞ ലൊക്കേഷനിൽ നമ്മളിതാ സിദ്ധി വില്ലേജിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴിയൊക്കെ അതിമനോഹരമായ കാഴ്ചകൾ നിറഞ്ഞതാണ്. ഇവിടെ ദാ പണ്ട് കാലത്തെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഇതില്ലേ, ഈ പലക കൊണ്ടൊക്കെ നമ്മൾ കച്ചവടങ്ങളും പലക കൊണ്ട് ചെറിയ വീടുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള അതേപോലത്തെ രീതിയിലാണ് കേട്ടോ ഇവിടുത്തെ. കണ്ടോ ചെറിയ ചെറിയ വീടുകൾ. അവിടേക്ക് പോകുന്ന വഴിയാണ് ഒരു രക്ഷയില്ലാത്ത കേട്ടോ. ഫുള്ള് ഓഫ് റോഡ്, ആകെ ടാറിങ് ഇല്ലാത്ത പണ്ടത്തെ പഞ്ചായത്ത് റോഡ്, ചുറ്റും കടുകുപാടങ്ങൾ. ഇവിടെ എന്താ ചെറിയൊരു ഫോറസ്റ്റ്.
സൈഡും മൊത്തം മൊത്തം മരം കൊണ്ട് അടിച്ചുണ്ടാക്കിയിട്ടുള്ളതാണ് അല്ലേ? ചുമര് മൊത്തം.
ചില ഭാഗങ്ങൾ ഒരു മണ്ണുകൊണ്ട് തേച്ചു.
ആ, ചില മണ്ണുണ്ട്, അടിഭാഗം ഒക്കെ മണ്ണ് തേച്ചിട്ടുണ്ട്. കാലാവസ്ഥ ശരിക്കും നമുക്ക് അനുയോജ്യമല്ല. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട്, കുറഞ്ഞുണ്ട്, വിഷ്വലൊന്നും കറക്റ്റ് ക്ലിയർ ആവണില്ല. നമ്മളിതാ ബോബി സാറെ കെയർ ഓഫിൽ ബർജീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇസ്കാ സിദ്ധി വില്ലേജ്?
हाँ, सिद्धि।
സിദ്ധി.
ये नेपाल का chitwan डिस्ट्रिक्ट है इसका।
ആ.
ये chitwan का थोड़ा ये पहाड़ हिल साइड है।
ആ.
इसका बोलेगा सिद्धि।
സിദ്ധി.
Municipality Kalika, Kalika municipality village Siddhi.
village Siddhi അല്ലേ?
अच्छा।
ഓക്കെ. നമ്മൾ ഒരു വില്ലേജിലെത്തിയിട്ടുണ്ട്. വില്ലേജും ഇവിടുത്തെ ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ, അതായത് ഇവിടുത്തെ ഇവരെ തനത് രീതിയിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിട്ടുള്ളതാണ്. ഇവിടെ സംഭവത്തിലല്ലേ ചെറിയ ചെറിയ പണ്ടത്തെ കാലത്തുള്ള അതേ നമ്മളൊരു 40 വർഷം പുറകോട്ട് പോണ രീതിയിലാണ് കേട്ടോ ഇവരെ കടകളും കാര്യങ്ങളൊക്കെ കണ്ടോ, ചെറിയ ചെറിയ കടകളും കട, അവരതിൻ്റെ താഴെ തന്നെ അവരെ വീടും കാര്യങ്ങളും.
बहुत आदमी है। बहुत आदमी है, पहाड़ का आदमी लोग होता है। हाँ, इधर का इतना ज़्यादा एजुकेशन नहीं होती। हाँ, बहुत गरीब आदमी होता है इधर।
ഇതാണ് സിദ്ധി വില്ലേജ്.
वो जो भी हिल साइड में है ना, उतना वो उधर उत्पादन नहीं होती है खाने के लिए।
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. ഞാൻ കാണുന്നതൊക്കെ നിങ്ങളിലോട്ടും എത്തിക്കാം.
नहीं।
हाँ, बहुत मुश्किल है।
നമ്മൾ നേപ്പാളിൽ സിദ്ധി വില്ലേജിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്താ പറയുക, കുറേ വർഷം പുറകോട്ട് പറഞ്ഞാൽ ഏകദേശം 40 വർഷം പുറകോട്ട് ഉള്ളതുണ്ട്. അവരെ വീടും കാര്യങ്ങളൊക്കെ കണ്ടോ, ഭയങ്കര കഷ്ടപ്പാടിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. ഏകദേശം ഒരു 3 മാസം അവർക്ക് വർക്ക് ചെയ്യാനുള്ള ഉള്ളൂ. പിന്നെ കാലാവസ്ഥേൻ്റെ പ്രശ്നം കൊണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ദാരിദ്ര്യത്തിൽ മുങ്ങി ജീവിക്കുന്ന ഒരു കൂട്ടരാണ് കേട്ടോ ഇവിടുത്തെ ഈ വില്ലേജിൽ ജീവിക്കുന്നവർ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടോ നിങ്ങൾ. ഇത് സംഭവത്തിൽ നേപ്പാളത്തെ ഒരുവിധം പരിപ്പാണ് കേട്ടോ.
हाँ, इसका नाम मांस मांस बोलती है।
ഇതുണ്ടോ, അവർ ഇതേപോലെ ഇതിലിട്ടിട്ട് ഇങ്ങനെ മാസ് ഓക്കെ അതിലിട്ടിട്ട് ഇവർ ഇതേമാതിരി ഇങ്ങനെ അരച്ച് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
फिर इंग्लिश का मार्क्स भी डिफरेंट होती है।
ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ ചുട്ടിയേ? ഏ ഇധർ ചുട്ടിയേ?
आज छुट्टी है।
ഓക്കെ.
ये इस्किस बोलता है, इस्कुस बोलता है नेपाल में।
ആ, കേരള ചൗ ചൗ
इस्क्यूज।
Kiss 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 kiss.
इस्कुस इस्कुस।
ഓ, ഭരത് ഭായിൻ്റെ അമ്മയാണ് കേട്ടോ.
इसको बहुत अच्छा टेस्ट आता है।
മാ നമസ്കാർ.
नमस्कार।
ഓക്കെ. അപ്പോൾ ഇത് നമ്മുടെ ചൗച്ചക്കായ ഉണ്ടല്ലോ, ഇതിന് വേറൊരു പേരുണ്ട് കേട്ടോ നമ്മുടെ നാട്ടിൽ.
वाह वाह, चौवान भन्छ।
വയനാട്ടുകാരൊക്കെ ഇതിന് കുണ്ടിക്കുമ്പളം എന്നറിയും. ആ സാധനമാണിത്, ആ സാധനമാണിത്.
അതുപോലെ ഉണ്ടല്ലേ?
एकछिनमा चाहिँ कुरा गर्छु मिनीहरूले खानु पाए।
കിധർ
पानी, ये पानी है ना, हिल साइड का है।
ഹിൽ സൈഡ് കാ full time,
हाँ, full no problem, no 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 need money.
full time running है.
Full time running है।
ഓക്കെ.
इधर का ये पानी होती है ना, फिल्टर नहीं चाहिए, बहुत अच्छा है स्वास्थ्य के लिए, हेल्थ के लिए बहुत अच्छा है।
ആ ആ അച്ഛാ, ആ ഓക്കെ. ഇവിടെ നിറച്ച് കൊണ്ടുപോയാൽ മതി നമുക്ക് ഹോട്ടലിൽ നിന്ന് എടുക്കുന്ന നേരം. ഈ വെള്ളം ഫുൾ ടൈം വന്നുകൊണ്ടിരിക്കും, മലേൻ്റെ മുകളിൽ നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കണം കേട്ടോ.
നേപ്പാളിൽ വന്നിട്ട് നല്ല നാടൻ വാറ്റ് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ടോ കേട്ടോ. അതായത് രാഗിയൊക്കെ വെച്ചിട്ടാണ് ഇവർ മേക്ക് ചെയ്യണത് കണ്ടോ. എൻ്റെ വാഷ് കോട കലക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഏ ആന്ധ്ര
इसका अंदर हट कर रहा है, उसके जो भी बारिश ऊपर जाएगा ना उसमें
ആന്ധ്ര ആ ആ okay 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 okay. സംഭവത്തിൽ നമ്മുടെ നാട്ടിൽ ജസ്റ്റ് പൈപ്പ് ഇട്ടിട്ടാണ് വരല്. ഇത് ഇതിനകത്ത് ജസ്റ്റ് ഒരു കലം കെട്ടിയിറക്കിയിട്ട് ഇതിന്ന് നീരാവി വന്നിട്ട് തട്ടി നേരെ താഴേക്ക് ചാടി അങ്ങനെ വാറ്റായിട്ട് വരും. ഏ റെഡി കരേഗാ.
उसको उसके अंदर है ना वो मिट्टी का हाड़ी होती है, भाँडे मिट्टी का, उसके अंदर वो जाएगा उधर।
ആ ആ ആ ആ ഓക്കെ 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 ഓക്കെ. ഒരു പാത്രത്തിനകത്തേക്ക് ഇങ്ങനെ ചാടി ചാടി വരും.
हाँ हाँ, बाद में कलेक्शन करेगा मे बी
ഓക്കെ. ആ ഏ കിത്തന ടൈം റെഡി കരേഗാ? റെഡി കരേ.
1 hour.
കുറച്ച് കഴിഞ്ഞിട്ട് സംഭവം ഇത് റെഡിയാവും. ഒരു മണിക്കൂർ ഏകദേശം വേണം അത് തിളച്ച് റെഡിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിഞ്ഞിട്ട് ഇതിൻ്റെ കാണിച്ചു തരാം പ്യുവർ നാടൻ ചാരായം.
थोरै भयो त काफी भयो।
ഏ തോടാ.
ल भयो भयो,
होइन खायो खाऊ।
ഓ
पर्ला पर्ला मान्छे पर्ला, यहाँसम्म त
എൻ്റെ മോനെ, ഇത് പുക പോണ്ട് നിന്ന്. ഏ ഡ്രൈ പാനി മിക്സ് കരങ്ങേ.
नहीं नहीं, पानी मिक्स नहीं है, नो नो नीड वाटर।
ഏ കത്തുവോ?
या
<laughs> तातो छ।
അച്ഛാ
थोड़ा हट है, मुश्किल नहीं है।
ഹേ ഹോട്ടെ.
आ रहा, हाँ थोड़ा
അതായത് ഇപ്പം ഇത് എടുത്തിട്ടുള്ളൂ. അപ്പം ചൂടാണ്, ഇത് ആവി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
अभी बनाया ना इसीलिए।
അപ്പോൾ സത്യം പറഞ്ഞാൽ ഒന്ന് തണുക്കണം, എന്നാലേ കുടിക്കുമ്പോഴുള്ള ഇത് അറിയുള്ളൂ. ഇതിപ്പോൾ നമുക്ക് കുടിക്കുമ്പോൾ ചൂടും ഇതിൻ്റെ കയ്പും ചാർപ്പും ഒക്കെ പാടെ ടേസ്റ്റ് ഒരു കുടിക്കാൻ കഴിയുന്നില്ല. എന്നാലും ഒന്ന് ചൂടാറട്ടെ. ഇതേപോലെ ചോളും രാഗിയില്ലേ, രാഗിയിട്ട് വാറ്റിയിട്ടുള്ള നല്ല പ്യുവർ നാടൻ വാറ്റ് സാധനം മോനെ.
आज होइन, यसमा मकै मिक्स छ कि छैन?
ഒരു ഗ്ലാസ് ഞാൻ ജസ്റ്റ്
कोदो मात्रै हो कि के हो यहाँ?
कुन चाहिँ के को?
ഡ്രൈ അടിച്ചിട്ടുള്ളൂ.
यसमा अलिकति मिक्स छ कि सायद।
അപ്പോഴതിൻ്റെ ആ എരിച്ചിലും നീറ്റലും
भेली काटिसकेको
ए ए ए ए
മാറിയിട്ടില്ല. അതിങ്ങനെ ഇറങ്ങി പോകണുണ്ടല്ലോ, ആ ജയറാമിൻ്റെ ഒരു പടത്തിലുണ്ടല്ലോ ലേശം വെള്ളമാവെന്ന് പറഞ്ഞാൽ അതേമാതിരി ആ അങ്ങനെ ഇറങ്ങി പോണത് കറക്റ്റ് അറിയാം, പക്കാ നാടൻ. പക്ഷെ ഇവിടെ അത് ശരിക്ക് ലീഗലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഭായിൻ്റെ പൊട്ടാറ്റോ കൃഷി വിളവെടുക്കാനാവണുള്ളൂ സംഭവത്തിലിത്.
छोटा छोटा मेरा घर भी उधर भी, इधर भी 7-5 आदमी सोएगा इधर। इधर हाँ।
ഇവരിതാ രാത്രി ഇവിടെ വന്നിട്ടാണ് കേട്ടോ കിടന്നുറങ്ങുക. കാരണം എന്താ വെച്ചാൽ ഈ കൃഷിയും കാര്യങ്ങളൊക്കെ എന്താ വേറെ വന്യജീവികൾ വന്ന് നശിപ്പിക്കണേന് നോക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ പാടിയിൽ വന്നിട്ട് ഇവർ സ്റ്റേ ചെയ്യും.
अहिले म हेरेर तपाईँलाई फोन गर्छु।
തേനെടുക്കാൻ ടൈമാണ്. അവിടെ പോയി കുത്തുള്ളുണ്ടോ അതിൻ്റെ അയാൾ മുഖം മൂടി കിട്ടിട്ട് നിൽക്കുക തന്നെ. ഈ നദി ഒഴുകണത് സംഭവത്തിൽ ചെറുതാന്ന് നോക്കണ്ട. ഇവിടെ ജൂൺ ജൂലൈ നമ്മളെ മഴക്കാലമായി കഴിഞ്ഞാൽ ഫുള്ള് കുത്തൊഴുകി വന്ന് ഭയങ്കര വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ ആവും. അപ്പം അതുകൊണ്ട് ഇവർക്ക് അപ്പുറം ഇപ്പുറം പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാക്കുന്നൊരു പാലാണ് കേട്ടോ പുതിയ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇവിടെ അതേമാതിരി മലേൻ്റെ മുകളിൽ നിന്ന് വെള്ളം വന്നു കഴിഞ്ഞാൽ പല ടൈമുകളിലും ഡെഡ് ബോഡി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്ന് അവർ പറഞ്ഞു.
पछि बिहानै रहेछ, भर्खर साँढे भएको रहेछ।
चाँडै दुख्यो के भर्खर।
ആണോ? ഭരത് ഭായിൻ്റെ വീട്ടിൽ നിന്ന് അമ്മേൻ്റെ കൈ കൊണ്ടുണ്ടായി തന്നിട്ടുള്ള രാഗി. ഇതൊരു നമ്മളെ പുഴുക്ക് എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒരു സബ്ജി കേട്ടോ. ചൗച്ചക്കായി പയർ ഇതൊക്കെ ഇട്ടിട്ട് നല്ല മുളക് സമ്മന്തി, വേറെ ടേസ്റ്റ്. Thank you, ധന്യവാദ്. ഏയ് കഞ്ചായേ,
हुन्छ।
ഏ ഉണങ്ങി നിൽക്കണ കഞ്ചാവാണ് കേട്ടോ.
തിന്നു തിന്നു.
यसै गर्नु
കണ്ടത് ഇതൊക്കെ ഇത് വെട്ടിക്കളഞ്ഞ്. ഏ ക്യാ കട്ടിങ്.
कटिङ गरिदियो।
ഏ ആ നമുക്കതാ പൂത്ത് നിൽക്കുന്നുണ്ട്.
വലിയ മരമായിരിക്കും അതാ ഇവിടെ കിടക്കുന്ന സാധനം.
അയ്യോ, നേപ്പാളിലെ കഞ്ചാവ് കൃഷി. പക്ഷേ അത് ഒരു തളിർക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് വെട്ടിയിട്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ. കേട്ടോ, ചെറിയ ചെറിയ ഇത് കാണുന്നുണ്ട് ഇവിടെയൊക്കെ കണ്ടോ. മണത്ത് കിക്കാവാണ് പഞ്ഞി. നല്ല മഴ പെയ്യുന്ന ടൈമിലേ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഭക്ഷണം ചോളം ചോളം.
जान्दैन के, जान्दैन कि तपाईँको भाषा यिनीहरूले। मैले जान्दैन यिनीहरूसँग बोल्नलाई।
ഇതാണ് അവരെ വീട് കേട്ടോ. ഇവിടുത്തെ അവസ്ഥ ആലോചിച്ച് ആട്, കോഴി, പണ്ടത്തെ നമ്മളൊരു കാലം, ലോകം, അതൊക്കെ തന്നെ.
गाडीमा सुत्छ कि कहाँ यिनीहरू बुझ्छ तपाईँको भाषा? अनि मैले त बुझ।
Okay, tata, thank you all support.
Tata bye, thank you.
Okay, അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് ഭരത് ഭായിനോട് യാത്ര പറഞ്ഞ് ഞങ്ങളിതാ ഇറങ്ങുകയാണ്. അപ്പോൾ ഓക്കെ,
Okay.
ഇതാ അടുത്ത നമ്മളിതാ ഈ തൂക്കപ്പാലം കയറിയിട്ട് നമ്മൾ നേരെ പോണത്, തൂക്കപ്പാലം കയറിയിട്ട് നമ്മൾ നേരെ പോണത്
നാഷണൽ പാർക്ക് അല്ല, എലിഫന്റ്
എലിഫന്റ് ബ്രീഡിങ് സെൻ്ററിലേക്കാണ് കേട്ടോ.
ബ്രീഡിങ്.
അതായത് chitwan നാഷണൽ പാർക്കിൽ എലിഫന്റ് ബ്രീഡിങ് സെൻ്ററിലാണ് നമ്മളുള്ളത് കേട്ടോ. ഇവിടെ ദാ ഒരുപാട് പിടിയാനകളുണ്ട്. ഈ ഒരു കൊമ്പനുണ്ടോ, ഒരു പ്രത്യേകത വാലില്ല. പിന്നെയുള്ള എന്താ വെച്ചാൽ ഈ പിടിയാനകൾക്കൊക്കെ ഉള്ള ആകെയുള്ള ഭർത്താവ് ഇതാണ് കേട്ടോ. അവിടെ ഏകദേശം എന്താ ചുറ്റും ഇവിടുന്ന് അങ്ങോട്ട് കുറേ പിടിയാനകളുണ്ട്. അപ്പോൾ ഇവൻ്റെ മെയിൻ പരിപാടി കാട്ടിൽ നിന്ന് ഇറങ്ങി വരിക, ഇവർക്കൊക്കെ കുഞ്ഞുങ്ങളെ സമ്മാനിച്ച് പോവുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആന മാത്രമല്ല, ആനക്കുട്ടി, കാട്ടുകോഴി, ഇതാ അവിടെ കുറേ മയിലുകളുണ്ട്, ഇതാ അവിടെ കുറേ മാനുണ്ട്. ഇതൊക്കെ കണ്ട് ആസ്വദിക്കട്ടോ. നേപ്പാളിൽ chitwan നാഷണൽ പാർക്കിൽ എലിഫൻറ്റ് ബ്രീഡിങ് സെൻറ്റർ, എലിഫൻറ്റ് ബ്രീഡിങ് സെൻറ്ററിലാണ് കേട്ടോ അതൊക്കെ ഉള്ളത്. ചെറിയ കുട്ടീനെ കണ്ടങ്ങൾ എന്ത് രസമാണ് കാണാൻ, എന്ത് ക്യൂട്ടാ അറിയോ. ജസ്റ്റ് ഇങ്ങനെ തലോടി കൊഞ്ചിക്കാൻ തോന്നുന്നു ഇതിനെ കണ്ടിട്ട്.
ഓക്കെ, ഇതുണ്ടോ ഇവിടെ ഭക്ഷണം, തേള് ഇതുണ്ടോ, പാമ്പിനെ തൂക്കിയിട്ടുണ്ടോ? ഇതിങ്ങനെ മസാലയിൽ ഒരു കബാബ് ഉണ്ടാക്കണ പോലെ ഇങ്ങനെ സെറ്റാക്കും. തേളല്ല കേട്ടോ, ഞണ്ടാണല്ലേ അത്? യാ, സോറി സോറി സോറി, ഞണ്ട്. ഞണ്ടിനെ ചുട്ട് തിന്നെ.
ഞണ്ട് കബാബ്.
അങ്ങനെ നമ്മളിതാ നേപ്പാളിൽ സൗറ വില്ലേജിലാണ് കേട്ടോ. നമ്മളിന്ന് സിദ്ധി വില്ലേജൊക്കെ കവർ ചെയ്ത് ഇപ്പോൾ ലാസ്റ്റ് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ ബോബി സാറിന്റെ കെയർ ഓഫിൽ എത്തിയിട്ടുള്ളതാണ്. ഇസ്കാ ഹോട്ടൽ കാ നാം?
होटल का नाम वाइल्ड होराइजन।
വൈൽഡ് ഹൊറൈസൽ പറഞ്ഞ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഹോട്ടലിൽ കുറേ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോബി സാറിന്റെ സംഭവം അത്ര റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ ഉറങ്ങാനുള്ള സെറ്റപ്പ് ബോബി സാർ ചെയ്തു തന്നു. Thank you. ഇതര മേരാ ദോസ്ത് നാം?
दस। मेरा नाम पप्पू।
പപ്പു.
हाँ, मैं इधर ही काम करता हूँ।
ആ.
ये होटल में काम करता हूँ तीन।
പ്രോപ്പർ നേപ്പാളി?
हाँ, नेपाली। मैं तो नेपाली का हूँ।
നേപ്പാളി, हाँ। ആ, ഓക്കെ.
पर ये सौराहा का नहीं हूँ।
हाँ।
दूसरा ठाउँ का हूँ। मेरा ठाउँ घर उधर बीरगंज है।
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
इधर काम करता हूँ। मुझको काम करा हुआ 3 बरस हो गया।
Okay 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 okay.
उसके बाद अच्छा है इधर।
हाँ, ओके, आपका नाम?
अब मेरा नाम दीपेश।
दिबेश।
दीपेश है।
ओके, इधर है प्रॉपर?
वो उधर वाला होटल में करता हूँ।
हाँ, होटल में, ओके।
होटल का नाम मालूम?
होटल का नाम है chitwan park village.
Chitwan park village, okay okay okay. അപ്പോൾ നമുക്ക് യാത്രയിൽ ഇതേപോലത്തെ നല്ല കുറേ സുഹൃത്തുക്കളെ കിട്ടും കേട്ടോ. യാത്രക്കാ ദോസ്തേ.
अरे हाँ।
ഓക്കെ, അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾ ഇവിടെ ഉറങ്ങാണ്. അപ്പോൾ ആൾ ഇന്ത്യ വാൻ ലൈഫ് യാത്ര ഇന്ന് 52-ാമത്തെ ദിവസം. എത്ര പെട്ടെന്ന് 52 ദിവസം കടന്നു പോയതറിയോ? അപ്പോൾ ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, നമ്മളെ സ്പോൺസേഴ്സിനും എല്ലാവർക്കും നന്ദി.
നന്ദി.
Good night.
Good night.
Good.